Hello guys, welcome back to my channel Sravani family vlogs. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എന്തൊരു തണുപ്പാണല്ലേ, രാവിലെ നീച്ചു വരാൻ തന്നെ നല്ലൊരു മടിയാണ് കേട്ടോ. പക്ഷെ എത്രയായാലും നമുക്ക് ആ സമയത്ത് നീച്ചല്ലേ പറ്റുള്ളൂ. രാവിലത്തെ നല്ല തണുപ്പും കാറ്റും കൊണ്ടൊക്കെ നീക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. എങ്ങനെയൊക്കെ കണ്ണും മിഴിച്ച് ഇപ്പം അലറാം വെച്ചിട്ടൊക്കെയാണ് കേട്ടോ നീക്കുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ രാവിലെ ആവുന്നതേ അറിയുന്നില്ല, ഭയങ്കര തണുപ്പല്ലേ. ആ ഒരു രാവിലെ കേട്ടോ കുറച്ച് മൂടി കിടന്നുറങ്ങാൻ കൂടുതലായിട്ട് തോന്നാറ്. ഞാനിത് രാത്രി തന്നെ തുണികളൊക്കെ തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് തിരുമ്പാൻ പറ്റാറില്ല. അതായത് ഇപ്പോൾ നല്ലൊരു മഞ്ഞ് പോലെയാണ്, തുണികളൊന്നും ഉണങ്ങി കിട്ടുന്നില്ല, വെയിലേ ഉണ്ടാവാറില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം തിരുമ്പി തോരയിട്ട തുണികൾ ഉണങ്ങി കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു ദിവസം പെൻഡിങ് ഇട്ടിട്ടാണ് കേട്ടോ പിറ്റേ ദിവസം തിരുമ്പാറ്. അപ്പോൾ എനിക്ക് വൈകുന്നേരമായപ്പോൾ ഒരുപാട് തുണികളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും തിരുമ്പിയിടാം, വൈകുന്നേരം തിരുമ്പിയിട്ട് രാവിലേക്ക് ഒന്ന് കാറ്റ് കൊണ്ട് ഉണങ്ങുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ഉമ്മറത്ത് രാവിലെ തന്നെ ഇത്രയും തുണികളുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ഏഴ് മണിയായിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഇവിടുത്തെ ഒരു കാറ്റിന് ആ ഒരു തണുപ്പിനും കുറവേ ഉണ്ടായിരുന്നില്ല. കുഞ്ഞാറ്റയൊക്കെ ഭയങ്കര സുഖത്തിൽ ഉറങ്ങുകയാണ് കേട്ടോ. എന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് രാവിലെ ഉണ്ട് പിള്ളേർക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നത്. നമ്മുടെ സനുവിനെ ഏഴരയ്ക്ക് വിളിച്ചാലും അവൾക്ക് കണ്ണൊന്നും മിഴിയില്ല, അവൾക്ക് ഭയങ്കര ഉറക്കക്ഷീണമായിരിക്കും. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ രാത്രി ഭയങ്കര തണുപ്പാണ്. എനിക്ക് ഈ ഒരു തണുപ്പ് കാലമായ കാലിൽ ഭയങ്കര തണുപ്പ് കയറിയിട്ട് തരിപ്പ് പോലെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ സോക്സ് ഇട്ടിട്ടാണ് കേട്ടോ കിടന്നുറങ്ങാറ് ഈ ഒരു തണുപ്പ് കാലമായ. അപ്പോൾ ഞാനിടുന്നത് കണ്ടിട്ട് നമ്മുടെ കുഞ്ഞാറ്റിയും അവൾക്ക് വേണം പറഞ്ഞിട്ട് ഇട്ട് കൊടുത്തതാണ്. എത്ര തണുപ്പാണെങ്കിലും നമ്മുടെ പതിവിനൊന്നും ഒരു മുടക്കം വരുത്താറില്ല കേട്ടോ. ചൂടുവെള്ളത്തിലെ കുളിക്കണമെങ്കിൽ പോലും. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കാണിച്ചു. പിന്നെ കുറച്ച് തണുപ്പൊക്കെ ആറുമ്പോഴേക്ക് ഞാൻ സനുവിനെയും കുഞ്ഞാറ്റേനെയും വിളിക്കും കേട്ടോ. നമ്മൾ കുഞ്ഞാറ്റേനെ വിളിക്കേണ്ട ആവശ്യമില്ല, അവൾ തന്നെ നീച്ച് വരാറുണ്ട്. സനുവിനെ പക്ഷേ ഉറക്കത്തുനിന്ന് എടുത്ത് അവളെ നോക്കിയാക്കണം, മുഖത്ത് വെള്ളമൊക്കെ തളിപ്പിച്ച് ഓക്കെ ആക്കണം കേട്ടോ. അതാ അങ്ങനെ രണ്ടുപേരും നീച്ചിട്ടുണ്ട്. മാമൂല്യ മാമൂല്യ പല്ല് തേച്ചിട്ടില്ലല്ലോ. അയ്യേ പല്ല് തേച്ച് സൗണ്ട് കുറയ്ക്കേ, ടിവിയുടെ സൗണ്ട് കുറയ്ക്കാൻ പറയും. ഇതാ മാമു പല്ല് തേക്കാണ്ട്. അയ്യേ പല്ല് തേക്കണ്ട്. ആര് പല്ല് തേക്കാത്ത? ഞാനും ആണോ കുട്ടിയാണോ? കുഞ്ഞാറ്റയാണോ ഞാനും ആണോ പല്ല് തേക്കാത്ത? ഏ ചേച്ചിയോ? ഇതേ കണ്ടില്ലേ, രണ്ട് പേർക്ക് ഞാൻ രാവിലെ ചോറാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, സനു കഴിക്കുന്നതിൻ്റെ ഒപ്പം കുഞ്ഞാറ്റ നീച്ച് വന്നാൽ അവൾക്ക് അങ്ങനെ കൊടുക്കാറാണ് ചെയ്യാറ്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കുഞ്ഞാറ്റയുടെ ഡ്രസ്സ് വേറെയാണ്, കിടന്നുറങ്ങുമ്പോൾ വേറെയാണ്. അപ്പോൾ എന്താ ഓരോ ഓരോ മണിക്കൂർ കൂടുന്നോരോ ഡ്രസ്സ് ഇങ്ങനെ ചേഞ്ച് ചെയ്യാൻ തന്നെയാണ് കേട്ടോ പണിയുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും തുണികൾ കുന്നു നിറയും. അത്രയും തിരുമ്പാനാണ് കേട്ടോ, രണ്ടും മൂന്നും നേരം തിരുമ്പേണ്ട അവസ്ഥയാണ്.
നമുക്ക് എത്ര നേരത്തെ നീച്ചെങ്കിലും നാല് മണിക്കായാലും അഞ്ച് മണിക്കായാലും ഇനിയിപ്പോൾ ആറ് മണിക്ക് നീച്ചാലും എത്ര നേരത്തെ ആയാലും നമുക്ക് ആ ഒരു സമയം തികയാത്ത അവസ്ഥയുണ്ട്. രാവിലെ നമുക്ക് എവിടേക്കെങ്കിലും പോകണമെങ്കിലൊക്കെ എത്ര നേരത്തെ നീച്ചാലും നമുക്ക് സമയം കിട്ടില്ല, പ്രത്യേകിച്ച് ചെറിയ പിള്ളേരുണ്ടാവുമ്പോൾ. ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ, ഓരോരുത്തരും എല്ലാ പണിയും കഴിഞ്ഞിട്ട് എങ്ങനെ ചിലപ്പോൾ നേരത്തെ എത്തണം. എനിക്കറിയില്ല അവരിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടാണോ പോകണമെന്ന്. പക്ഷേ എനിക്ക് സമയം കിട്ടാറില്ല കേട്ടോ. നമ്മൾ വീട്ടിലത്തെ എല്ലാ പണികളും കഴിഞ്ഞ് പിള്ളേരെ റെഡിയാക്കിയിട്ട് ഇറങ്ങുമ്പോഴേക്കും ഞാൻ വിചാരിക്കും ഏഴ് മണി ഏഴര ആകുമ്പോഴേക്കും നമ്മുടെ സനു നീക്കാൻ എന്തായാലും ഏഴര ആവും. അവൾക്ക് എട്ടേ മുക്കാലിനാണ് സ്കൂളിലേക്ക് പോകേണ്ടത്. പക്ഷേ എനിക്കിപ്പോൾ നേരത്തെ പോകേണ്ട ആവശ്യമുണ്ട്. എനിക്കും ഈ ഒരു എട്ടേ മുക്കാൽ ടൈമിൽ തന്നെയാണ് കേട്ടോ പോകേണ്ടത്. അതുകൊണ്ട് തന്നെ ഒന്നും എത്താറില്ല. അല്ലാത്തപ്പോൾ നമ്മൾ ചേലക്കരയ്ക്ക് ഒമ്പതരയ്ക്കാണ് പോവാറ്. അപ്പോൾ സനുവിന് അമ്മ സ്കൂൾ ബസ്സിൽ കയറ്റി വിടാൻ പോകുന്ന സമയം കൊണ്ടാണ് കേട്ടോ ഞാൻ എൻ്റെ ഏകദേശം ചെയ്യാറ്. അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും എൻ്റെ കാര്യങ്ങളൊക്കെ ആ ഒരു അരമണിക്കൂറിൽ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. സമയമുണ്ടല്ലോ. പക്ഷേ ഇപ്പം എനിക്ക് തീരെ സമയം കിട്ടുന്നില്ല കേട്ടോ, ഈ ഒരു എട്ടേ മുക്കാലിന് ഇറങ്ങണ കാരണം. ഇപ്പോൾ വെയിറ്റൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറേ ഇല്ല. എന്താ പറയുക, നമ്മൾ പുറത്ത് പോയാലും എവിടെ നിന്നായാലും നല്ല ഫുഡ് കിട്ടി നല്ല പോലെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇപ്പം ഇന്ന് രാവിലെ ഞാൻ വെയിറ്റ് മെഷീനിൽ നോക്കിയപ്പോൾ നാല് കിലോ വെയിറ്റ് കൂടിയിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, വെയിറ്റ് മെഷീനിൽ വെയിറ്റ് കൂടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഡ്രസ്സൊന്നും ഇങ്ങനെ ടൈറ്റ് ആവുക അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോൾ ഇന്ന് മുതലൊന്ന് വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, പറ്റുകയാണെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ പോട്ടെ എന്ന് വെക്കാറുണ്ട്. കുക്കുംബറും ക്യാരറ്റൊക്കെ അരിഞ്ഞ് വെച്ച് കഴിക്കാനായിരുന്നു കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ മുന്നേ ഞാനിതാ ഗ്രീൻ ടീ കുടിച്ചു. പക്ഷേ എനിക്ക് ആ ഒരു നേരം വൈകിയ സമയത്ത് സനൂനി ഇന്ന് എൻ്റെ ഒപ്പം ഞാൻ കൊണ്ടുപോയേക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ആകെ നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുക്കുംബറൊന്നും കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അത് പാത്രത്തിലാക്കി പൊതിഞ്ഞ് എൻ്റെ ബാഗിൽ വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഞാനാണ് കേട്ടോ സനുക്കുട്ടീനെ കൊണ്ടുപോയാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ വീട്ടിൽ നിന്ന് തിടുക്കം കൂട്ടി ഓടിപ്പെടഞ്ഞ് വന്നപ്പോൾ എട്ടേ മുക്കാലിന് വരുന്ന ബസ് ഗേറ്റിൽ പെട്ടിട്ട് ഒമ്പതേ കാലിന് ഇങ്ങനെ പോസ്റ്റായി നിന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ സങ്കടം വിഷമവും എന്താ പറയുക, നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ കുഞ്ഞാറ്റയ്ക്ക് ഇപ്പോഴും നമ്മൾ ഫീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നേരം പോലും നമുക്ക് വെറുതെ ടൈം പോവുകയാണ്. ഒരു അരമണിക്കൂറാണ് നമ്മൾ അവിടെ പോയി നിൽക്കുന്നത്. അത്രയും നേരം വെയിറ്റ് ചെയ്യുന്ന സമയം നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ഓരോ പണികൾ ചെയ്യാൻ എടുക്കാവുന്നതാണ്. എനിക്കിങ്ങനെ ഒരുപാടുണ്ടായിട്ടുണ്ട്. നമുക്ക് ആ ബസ് ആ നേരത്തിന് വരാറില്ല. എന്താ പറയുക, ബസ് കറക്റ്റായിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇത്രയും ഇതില്ല. നമ്മൾ ഈ അരമണിക്കൂർ വെറുതെ അവിടെ പോയി നിൽക്കില്ലേ, കഴിക്കാനും കൂടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്രയും നമ്മൾ അതാണ് ഞാൻ പറയുന്നത്, എത്ര നേരത്തെ നീച്ചാലും നമുക്ക് സമയം കിട്ടില്ല. ചേലക്കരയിൽ നിന്ന് വർക്ക് കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ നമ്മളിവിടെ സ്റ്റോപ്പിൽ ബസ് ഇറങ്ങിയപ്പോൾ കറക്റ്റ് ആ ടൈമിൽ മീൻ വരുന്നുണ്ടായിരുന്നു. ഒന്നര കിലോ നൂറ് രൂപ മത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നര കിലോ അങ്ങനെ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ നാല് മണിയൊക്കെ ആയപ്പോൾ അടിച്ചു വാരലും എല്ലാ പണികളും ആയിരുന്നു. പിന്നെ ഞാൻ ഇതിന് മുന്നേ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ വീടിൻ്റെ ബാക്കിൽ രാമപ്പഴം ഉള്ളത്. അപ്പോൾ അതാ ഞാൻ കുഞ്ഞാറ്റയ്ക്ക് ഒരെണ്ണം പൊളിച്ച് കൊടുക്കട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രാമപ്പഴം.
രാമപ്പഴത്തിൻ്റെ കുരുവൊക്കെ വേറൊരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ സനു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സനുവിന് ഇത്ര ഇഷ്ടമല്ല കേട്ടോ ഈ ഒരു രാമപ്പഴം. അവൾ കഴിക്കും, ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കും, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ ഏട്ടൻ വരുമ്പോഴേക്കും മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ പിള്ളേർക്ക് ഇങ്ങനെ വല്ലാണ്ട് ബേക്കറി ഐറ്റംസ് അങ്ങനെ ഒന്നും കൊടുക്കാറില്ല. ഒന്നല്ലെങ്കിൽ ഓറഞ്ച്, മാങ്ങ, ആപ്പിൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് കൊടുക്കാറുള്ളത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മാങ്ങ ഓറഞ്ചൊക്കെ. നമ്മുടെ ഒരു ദിവസം ഇങ്ങനെ കടന്നു പോകുന്നതേ അറിയുന്നില്ല അല്ലേ? എന്താ പറയുക, രാവിലെ നീക്കുക, നമ്മൾ വർക്കിന് പോകുന്നു, തിരിച്ചു വരുന്നു, രാത്രിയാവുന്നു, ഉറങ്ങുന്നു. എത്ര പെട്ടെന്നാണല്ലേ ഒരു ദിവസം കഴിഞ്ഞു പോകുന്നത്. ഒരു ദിവസം മാസങ്ങളും വർഷങ്ങളൊക്കെ എത്ര പെട്ടെന്നാണ് പോകുന്നത്. ഇനിയിപ്പോൾ ഇതാ കണ്ടില്ലേ, ആ വെള്ള ഉടുപ്പൊക്കെ ഫുള്ള് മഞ്ഞ കളറാക്കും. ഇപ്പോൾ കണ്ടില്ലേ, ചക്കക്കൂട്ടത്തിൽ ഈച്ച പൊരിഞ്ഞിരിക്കുന്ന പോലെയാണ് കേട്ടോ രണ്ടുപേരും മാങ്ങ മുറിക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നത്. രാവിലെ നല്ല മഞ്ഞായ കാരണം ശബ്ദമൊക്കെ നമ്മുടെ ആകെ ചേഞ്ച് ആയിട്ടുണ്ട്. ചില സമയത്ത് ശബ്ദം തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ, ബൈ. പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ബൈ.